ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചപ്പാത്തിക്കും പൂരിക്കും റൈസിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറി ഉണ്ടാക്കാം. ഒരു പ്രത്യേകതരം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. ഇതിന് വേണ്ട സാധനങ്ങൾ ഉരുളക്കിഴങ്ങും ഉള്ളിയും മാത്രം മതി, പിന്നെ കുറച്ച് മസാലകളും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാൻ സവാള, വലിയ സവാള കനം കുറച്ച് അരിഞ്ഞത്, അത് അരിഞ്ഞതിന് ശേഷം നെയ്യിലാണ് ഇതുണ്ടാക്കുന്നത്. ഞാനിതിന് രണ്ട് ടീസ്പൂൺ, രണ്ടോ രണ്ടര ടീസ്പൂൺ ഉപയോഗിച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് ഫ്രൈ ചെയ്യണം. അത് കുറച്ച് ഫ്രൈ ആവുമ്പോൾ നിങ്ങളിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ പിന്നെ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൗഡറും പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല പൗഡറും കൂടാതെ ഞാൻ കാശ്മീരി ചില്ലി പൗഡറും ഇട്ടിട്ടുണ്ട്. അതൊരു അര ടീസ്പൂൺ ഇട്ടാൽ മതി. ഇതിന് മെയിനായിട്ട് പെരുംജീരകം പെരുംജീരകം ഇട്ടിട്ടുണ്ട്. പെരുംജീരകം ഞാൻ ഒന്ന് ഒന്നര ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ഇതിലെ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ഞാൻ കഴുകി നല്ലവണ്ണം കട്ട് ചെയ്തതിന് ശേഷം ഒന്നും കൂടി കഴുകി ചെറുതായി മുറിച്ചിട്ടാൽ മതി. കാരണം ഇത് കുക്കറിലല്ല വേവിക്കുന്നത്, അല്ലാതെയാണ്. അതുകൊണ്ട് ഇത് അതിലേക്കിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് അടച്ചു വെക്കണം. ഇത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ അടച്ചു വെക്കണം. പിന്നെ ഉപ്പ് ചേർക്കണേ, ഉപ്പ് മറക്കല്ലേ. ഞാനിതിൽ കാശ്മീരി ചില്ലി പൗഡർ ഉരുളക്കിഴങ്ങ് ഇട്ടതിന് ശേഷമാണ് ഇട്ടത്. നിങ്ങൾക്ക് ഉള്ളീൻ്റെ കൂടെ ഇടാൻ പറ്റും. ബാക്കി ആദ്യത്തെ മസാലകളൊക്കെ ഇടുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇടാൻ പറ്റും. എന്നതിന് ശേഷം ഇത് കുറച്ച് നേരം ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് വെന്താൽ ഒന്ന് ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു പീസ് എടുത്തൊന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. ഈ കറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കറി ഉണ്ടാക്കാൻ അധിക സമയം വേണ്ട, പിന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഒരുപാട് ഒരുപാട് എന്താ പറയുക ഐറ്റംസ് ഒന്നും വേണ്ട, രണ്ടേ രണ്ട് ഐറ്റംസ് മതി. ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ, ആ രണ്ട് ഐറ്റംസ് മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റൂ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്കിപ്പം രാവിലത്തെ ടിഫിൻ ആണെങ്കിലും ഈ കറി രാത്രി ഉണ്ടാക്കി വെക്കാം. നിങ്ങൾക്ക് രാത്രി ഉണ്ടാക്കി പിറ്റേന്ന് രാവിലെ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഇത് ചപ്പാത്തിക്ക്, പിന്നെ ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ പോലെ പൂരിക്കും എല്ലാത്തിനും, ഈവൻ ദോശക്കും അടക്കം ഈ കറി നല്ല ടേസ്റ്റാണ്. ഈ ദോശക്ക് ഈ കറിയും ലേശം ചമ്മന്തി ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ലാസ്റ്റ് ഞാൻ വെന്ത് എല്ലാം ചാറ് നിങ്ങൾ ഇഷ്ടം പോലെ, കൂടുതൽ ചാറ് വേണ്ട, ഒരു മീഡിയം ഇതിൽ ചാറ് മതി. ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നു. അപ്പോൾ ടേസ്റ്റ് ഇതിൻ്റെ കൂടും. ഞാൻ ഈ വീഡിയോ കാണിക്കുന്ന പോലെ.
ഈ നെയ്യിടുമ്പോൾ ഇതിന്റെ ടേസ്റ്റ് എണ്ണയെക്കാട്ടും നെയ്യാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ പെരിഞ്ജീരകം മുളക് എല്ലാം ഇട്ടത് കൊണ്ട് കൂടുതൽ ടേസ്റ്റാണ്. എന്നതിന് ശേഷം നിങ്ങൾ ഇത് കറി റെഡിയായി. ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കി ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഇത് ഇത് ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കിയത്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. മസാലകളൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്തതൊക്കെ ഞാൻ വീഡിയോയിൽ ഇടുന്നുണ്ട്. നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ മെസ്സേജ് ചെയ്യണേ, കമൻസും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.